Hi, welcome back to my YouTube channel Ambika vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ അദ്വൈതത്തെക്കുറിച്ചാണ്. അദ്വൈതം ബ്രഹ്മസത്യം ജഗത് മിഥ്യ. അതായത് ബ്രഹ്മം മാത്രമാണ് സത്യം, ജഗത് മിഥ്യയാണ്. ജീവൻ ബ്രഹ്മമാണ്. ജീവൻ എന്ന് പറയുമ്പോൾ ആത്മാവ് കൂടി അതിലടങ്ങിയിരിക്കുന്നു, അഗ്നിയും പ്രകാശവും പോലെ. ജഗത് മായാസ്വരൂപത്തിലാണ് ജനനമരണങ്ങൾ ഉള്ളത്. ആത്മാവിന് മരണമില്ല, അജനുമാണ്. ഈ അദ്വൈത സിദ്ധാന്തം വേദാന്തർഗതമാണ്. ശങ്കരാചാര്യർ അതിന് കൂടുതൽ പ്രചാരം നേടിക്കൊടുത്തു എന്ന് മാത്രം. വേദാന്തത്തിന്റെ എല്ലാ ദർശനങ്ങളുടെയും അടിസ്ഥാന സ്രോതസ് പ്രസ്ഥാനത്രയമാണ്. അദ്വൈതത്വങ്ങളെ വ്യക്തമായി സംയോജിപ്പിച്ച ആദ്യ വ്യക്തി ആദിശങ്കരനാണ്. എന്നാൽ ചരിത്രപരമായി ഈ ആശയത്തിന്റെ ആദ്യ വക്താവ് ശങ്കരാചാര്യന്റെ ഗുരുവിന്റെ ഗുരുവായ ഗൗഡപാദരാണ്. അദ്വൈതം വിശിഷ്ടാദ്വൈതവും ഒഴികെയുള്ള എല്ലാ സിദ്ധാന്തങ്ങളും ദ്വൈതമാണ്. ദ്വൈത സിദ്ധാന്തം അനുസരിച്ച് ദൈവം എന്ന സൃഷ്ടാവും സൃഷ്ടി എന്ന പ്രപഞ്ചവും വെവ്വേറെയാണ്. സൃഷ്ടാവ് സൃഷ്ടിച്ചതിനാൽ ഇവ തമ്മിൽ സൃഷ്ടിക്കുക എന്ന പ്രക്രിയയിലൂടെ ഒരു കാര്യകാരണ ബന്ധവുമുണ്ട്. ദൈവവും സത്യമാണ്, ലോകവും സത്യമാണ്. ഈ കാര്യകാരണ ബന്ധത്തെ അദ്വൈതം അംഗീകരിക്കുന്നില്ല. സത്യം എന്ന വാക്കിന് താത്വികമായി മൂന്ന് കാലങ്ങളിലും മാറാതെ നിൽക്കുന്നത് എന്നുകൂടി അർത്ഥമുണ്ട്. മാറ്റം എന്നത് മുമ്പത്തെ അവസ്ഥയുടെ മരണവും ഇപ്പോഴത്തെ അവസ്ഥയുടെ ജനനവുമാണ്. അതുകൊണ്ട് മാറ്റമില്ലാത്തത് മാത്രമേ ജനന മരണത്തിന് അതീതമായിരിക്കൂ. അദ്വൈത സിദ്ധാന്ത പ്രകാരം സത്യമായത് ഒന്ന് മാത്രമേ ഉള്ളൂ. ലോകം മിഥ്യയാണ്. എന്തെന്നാൽ സൃഷ്ടി നടന്നിട്ടേയില്ല. സത്യം മറയ്ക്കപ്പെടുമ്പോൾ സത്യത്തിനു മുകളിൽ കയറിൽ പാമ്പിനെ എന്ന പോൽ കാണപ്പെട്ട ഒരു മിഥ്യാദർശനം മാത്രമാണ് ലോകം. കയറിന് പകരം നാം കണ്ടതായി തോന്നിയ പാമ്പ് ഇല്ലാതെയാകാൻ കയറിനെ തിരിച്ചറിഞ്ഞാൽ മാത്രം മതിയാകും. അതേസമയം കയറിന്റെ സ്ഥാനത്ത് പാമ്പിനെ കണ്ടുകൊണ്ടിരുന്ന സമയം അത്രേ അത് പാമ്പ് തന്നെയാണെന്ന വിശ്വാസം എല്ലാ അർത്ഥത്തിലും രൂഢമൂലമായിരുന്നതാണ്. ഇതാണ് ശ്രീശങ്കരന്റെ രജ്ജു സർപ്പഭ്രാന്തി എന്ന ഉദാഹരണം. ആത്യന്തികമായി സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് തന്നെയാണ് ബ്രഹ്മം, ആത്മാവ്. തത്വമസി എന്ന വേദവാക്യത്തിലൂടെ തത് എന്ന നീയും ത്വം എന്ന ബ്രഹ്മവും ഒന്നാകുന്നുവെന്ന് ഉപദേശിക്കപ്പെടുന്നു. ഈ ആശയത്തിന്റെ ഗഹനത കൊണ്ടാകണം ശ്രീ ശങ്കരൻ ഉദാഹരണ സഹിതം വിശദീകരിക്കുന്നതിന് വേണ്ടി വാക്യവൃത്തി എന്ന ഒരു പ്രകരണം രചിച്ചത്. നേഹ നാസ്തി കിഞ്ചനാഹ, രണ്ടാമതായി യാതൊന്നും തന്നെ ഇവിടെയില്ല എന്ന് പലതവണ ആവർത്തിക്കപ്പെടുന്നു. ഇപ്പൊ കോഴിക്കോട് കടപ്പുറത്ത് ഞാൻ കാണുന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവാവ് തന്നെയാണ് മുപ്പത് വർഷം മുമ്പ് കൊയിലാണ്ടി കണ്ട ആ അഞ്ചു വയസ്സ് പിഞ്ചു ബാലൻ. ഈ വാചകത്തിൽ പാകപ്പിഴകളൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ കോഴിക്കോട് കടപ്പുറവും കൊയിലാണ്ടിയും രണ്ടും രണ്ടാണെന്ന് നമുക്കറിയാം. അതുപോലെ യുവാവും ബാലനും ഒന്നല്ല. പക്ഷേ ഈ വാക്യം പറയുന്ന ആളും ഇത് കേൾക്കുന്ന ആളും ദേശം, കാലം എന്നീ ഉപാധികൾ മാത്രമല്ല, ശാരീരികമായ വൽപ്പച്ചെറുപ്പത്തെയും മാറ്റി നിർത്തി വ്യക്തിയെ മാത്രം തിരിച്ചറിയുന്നു. അദ്വൈതം ആത്മാവിനെ ബ്രഹ്മവും തിരിച്ചറിയുന്നതും ഇതുപോലെ എല്ലാ ഉപാധികളെയും മാറ്റി നിർത്തിയിട്ടാണ്. എന്നിലെ ഞാനാണ് ആത്മാവ്. ആ എന്നെ ഉപാധികളെല്ലാം അഴിച്ച് തിരിച്ചറിയുമ്പോൾ അത് തന്നെയാണ് ബ്രഹ്മം.
ശ്രീ ശങ്കരൻ സത്യത്തിൽ അദ്വൈതം പുനഃസ്ഥാപിക്കുകയായിരുന്നു ചെയ്തത്. ന്യായം, വൈശേഷികം, പൂർവം, മീമാംസം, ചാർവാകം, ശൂന്യവാദം, സാംഖ്യം എന്നിങ്ങനെ വിവിധ തത്വശാസ്ത്രങ്ങൾ ഭാരതത്തിൽ പ്രബലമായിരുന്നു. അദ്വൈതം ഏറെക്കുറെ മങ്ങിത്തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണ് ശ്രീ ശങ്കരന്റെ ആഗമനം. തന്റെ സ്വതസിദ്ധമായ വാക്ചാര്യതയിലൂടെ തർക്കങ്ങളിൽ വിജയിച്ച് അദ്വൈത സിദ്ധാന്തം വീണ്ടും അംഗീകരിപ്പിക്കുകയായിരുന്നു ശ്രീ ശങ്കരൻ ചെയ്തത്. ഇതര സിദ്ധാന്തങ്ങളെ അംഗീകരിച്ചവർ ശങ്കര ശിഷ്യന്മാരായതോടെ അദ്വൈതം അതിന്റെ പഴയ നിലയിലേക്ക് തിരിച്ചു വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.